ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കാൻ പോവാ ഗൈസ്. ഫസ്റ്റ് ബൂസ്റ്റിന്റെ ഇങ്ങനത്തെ ഒരു പാത്രം വെക്കാം. ബൂസ്റ്റ് പൊടി നിങ്ങൾ കണ്ടോ? ഇതൊന്ന് നമ്മളൊന്ന് ബൂസ്റ്റ് പൊടി ഒന്ന് കാണിച്ചു തരാം. ബൂസ്റ്റ് പൊടി ഗ്ലാസ് കാക്ക, ഈ ഗ്ലാസ് അതാ ഇങ്ങനെ തന്നെ ഒരു ഗ്ലാസ് മതി, ഒരു രണ്ട് ഗ്ലാസ് എങ്കിൽ രണ്ടല്ല, ഒരു കുറച്ചും കൂടി ഇടാം, മൂന്ന് ഗ്ലാസ്, മൂന്ന്. എന്നിട്ട് ഞാൻ പോരാ. എന്നിട്ട് നമ്മൾ കുറച്ച് നമുക്കൊരു മൂന്ന് പാത്രം, മൂന്ന് സ്പൂൺ ഇടാം പഞ്ചസാര. നമ്മൾ അങ്ങനെ ഇടാം. ആ ഇതാണ് ഈ സ്പൂണ് മതി, ഈ സ്പൂണ്. ഇതൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ കുറച്ചൊന്ന് ബൂസ്റ്റ് ഒഴിക്കുക വീണ്ടും, കുറച്ച് മതി, ഇത്ര മതി, ഇത്ര ഒഴിച്ചില്ല, ഒരു 2 സ്പൂണ് ഒഴിച്ചിട്ടുള്ളൂ, 2 സ്പൂണ്. കുറച്ചുകൂടി ഒഴിച്ച് ഇത് സാരില്ല. ഇനി നമ്മൾ ഒന്ന് വെള്ളം എടുക്കാം. ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾക്കൊന്ന് ഈ ഗ്ലാസ് കണ്ടോ, ഈ ഗ്ലാസ്സിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം ഈ ഗ്ലാസ്സൊക്കെ. അതാ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുക്കുക ഈ ഗ്ലാസ്സൊക്കെ. ഇനി നമുക്കൊന്ന് അപ്ഡേറ്റ് പുളിയല്ലേ, നമുക്കൊന്ന് അലക്കി കൊടുക്കാം. ഒരു ഇതലക്കി കൊടുക്കാം, ഷുഗറും പഞ്ചസാര അലക്കി കൊടുക്കാം. ഗൈസ്, ഇപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പം തന്നെ പറഞ്ഞത് കേട്ടോ, അല്ല ഒരു മാസത്തിനൊക്കെ ഒരു ഇതിന്ന് വെറുതെ പറഞ്ഞിട്ടുള്ളൂ, ഒരു വെറുതെ എനിക്കറിയില്ല ഗൈസ്, ഫ്രണ്ട് ലൈൻ ഇതൊക്കെ ചെയ്യണം. നമ്മൾ വീണ്ടും ഷുഗർ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമ്മൾക്കൊന്ന് കുടിക്കുക, തിന്ന അല്ലാത്തത് കുടിക്കുക. ഇഷ്ടണ്ടാ? നമുക്ക് കുടിക്കാം. നോക്കൂ, ഇപ്പൊ കുറച്ചൊക്കെ ബ്ലഡ് മാതിരി ആയില്ല? എനിക്ക് എന്താ തോന്നുന്നത്, ബ്ലഡ് അല്ലേ? ഫസ്റ്റ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ലൈവാ ഉഷാറ്. എനിക്ക് വീട്ടിൽ ചാമ ഇഷ്ടം. ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, മറക്കണ്ട, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye. Okay, thank.